ഒരിക്കൽ ഒരു യുവാവ് ഭഗവാൻ ശ്രീബുദ്ധനെ സമീപിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെയാണ് അയാൾ ബുദ്ധൻ്റെ അടുത്തെത്തിയത്. ഭഗവാനെ, നിസാര കാര്യങ്ങൾ മതി എന്നെ സങ്കടപ്പെടുത്താൻ. അതുകൊണ്ട് എൻ്റെ ജീവിതം വലിയ ബുദ്ധിമുട്ടിലാണ്. അവിടുന്ന് എന്നെ രക്ഷിച്ചാലും, അയാൾ ബുദ്ധനോട് അപേക്ഷിച്ചു. ശ്രീബുദ്ധൻ അയാളെ സൂക്ഷിച്ചു നോക്കിയിട്ട് അകത്തുപോയി കുറച്ച് ഉപ്പും ഒരു ചെറിയ പാത്രത്തിൽ വെള്ളവുമായി തിരിച്ചു വന്നു. ഒരു പിടി ഉപ്പ് യുവാവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ബുദ്ധൻ പറഞ്ഞു, ഇത് പാത്രത്തിലെ വെള്ളത്തിലിട്ട് കലക്കൂ. യുവാവ് അപ്രകാരം ചെയ്തു. ഇനി വെള്ളം കുടിച്ചു നോക്കൂ, ബുദ്ധൻ പറഞ്ഞു. ഉപ്പുരസമുള്ള ആ വെള്ളം മുഴുവൻ കുടിക്കാനാകാതെ യുവാവ് മുഖം ചുളിച്ചു. അപ്പോൾ ശ്രീബുദ്ധൻ അയാൾക്ക് ഒരു പിടി ഉപ്പുകൂടി കയ്യിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് അയാളെ ആശ്രമത്തിനടുത്തുള്ള കുളത്തിലേക്ക് കൊണ്ടുപോയി. കയ്യിലെ ഉപ്പ് ഈ കുളത്തിൽ കലക്കിക്കോളൂ, ശ്രീബുദ്ധൻ പറഞ്ഞു. യുവാവ് അനുസരിച്ചു. ഇനി കുളത്തിലെ വെള്ളം കുടിച്ചു നോക്കൂ. ശ്രീബുദ്ധൻ പറഞ്ഞത് കേട്ട് യുവാവ് കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് കുടിച്ചു. ഇല്ല, ഒട്ടും ഉപ്പുരസമില്ല, യുവാവ് പറഞ്ഞു. ശ്രീബുദ്ധൻ മന്ദഹസിച്ചു. യുവാവിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആദ്യം ആ ചെറിയ പാത്രത്തിലും പിന്നീട് ആ കുളത്തിലും നീ കലർത്തിയത് ഒരേ അളവ് ഉപ്പ് തന്നെയാണ്. പക്ഷേ പാത്രത്തിൽ കുറച്ചേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നിനക്ക് ആ വെള്ളം കുടിക്കുന്ന കാര്യം അസഹ്യമായി തോന്നി. എന്നാൽ കുളത്തിലെ വെള്ളത്തിൽ അത് നീ അറിഞ്ഞത് തന്നെ ഇല്ല. ശ്രീബുദ്ധൻ വീണ്ടും തുടർന്നു, ദുഃഖമാകുന്ന ഉപ്പിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാവില്ല. പക്ഷേ നമുക്ക് നമ്മുടെ മനസ്സിനെ വലുതാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു ചെറിയ പാത്രത്തോളമേയുള്ളൂ നിന്റെ മനസ്സ്. അതുകൊണ്ടാണ് ചെറിയ സങ്കടങ്ങൾ പോലും സഹിക്കാൻ പറ്റാത്തത്. ധാരാളം അറിവ് നേടി മനസ്സിനെ വലുതാക്കൂ. പിന്നെ ചെറിയ കാര്യങ്ങൾ നിന്നെ ഒരിക്കലും അലട്ടുന്നതല്ല. ശ്രീബുദ്ധൻ്റെ പാദങ്ങൾ തൊട്ടുവണങ്ങിയിട്ട് സന്തോഷത്തോടുകൂടി യുവാവ് യാത്രയായി. Pranavaprakashamത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്ന അതിമഹത്തായ അറിവാണ് LalithaSahasranamam. അതിൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ലയിച്ച് ഇല്ലാതാകും. അത് ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു മനസ്സ്, അത് മാത്രം നമുക്ക് ഉണ്ടായാൽ മതി. അമൃതസമുദ്രത്തിൻ്റെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന അമ്മയെ സുധാസാഗര മധ്യസ്ഥയായിട്ടാണ് വശിന്യാദി വാഗ്ദേവതകൾ ദർശിച്ചത്. അതുകൊണ്ട് അവർ ലളിതാ സഹസ്രനാമത്തിലെ 61-ാമത്തെ നാമമന്ത്രമായി സുധാസാഗര മധ്യസ്ഥ എന്ന് തന്നെ എഴുതി. ശ്രീചക്രത്തിലെ ബൈന്ദവസ്ഥാനത്തിനും ഈ പേരുണ്ട്. കുണ്ഡലിനി യോഗത്തിൽ സഹസ്രദള പത്മത്തിൻ്റെ കർണികയെ സുധാസാഗര മധ്യസ്ഥ എന്ന പദം കൊണ്ട് വിദ്വാൻമാർ വിശേഷിപ്പിക്കുന്നു.
അമ്മ അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുന്നു. അവയിൽ നിന്നും വളരെ അകലെയാണ് അമൃതമഹാസമുദ്രം. അതിന് നടുവിൽ രത്നദ്വീപ്. അതിൽ 25 മതിൽ കെട്ടിനുള്ളിലാണ് ചിന്താമണിഗൃഹം. അതിൽ പഞ്ചബ്രഹ്മങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മഞ്ചത്തിൽ കാമീശ്വരൻ്റെ ഇടത്തെ തുടയിലാണ് അമ്മ സ്ഥിതി ചെയ്യുന്നത്. ഓം സുധാസാഗരമധ്യസ്ഥായൈ നമ. ഓം ഓം ഹ്രേം സുധാസാഗരമധ്യസ്ഥായൈ നമ. രോഗനാശകരമാണ് അമ്മയുടെ അതിവിശിഷ്ടമായ ഈ മന്ത്രം. ആഭിചാരപ്രയോഗങ്ങൾ കൊണ്ടോ മറ്റോ ഉണ്ടായിട്ടുള്ള ശാരീരിക വിഷമതകളെല്ലാം മാറുന്നതിന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. തുളസിയുടെ ഇലയിട്ട വെള്ളത്തിൽ വലം കൈയിലെ മോതിരവിരൽ സ്പർശിച്ചുകൊണ്ട് 21 പ്രാവശ്യം മന്ത്രം ജപിച്ച് ജലം വെറും വയറ്റിൽ കുടിക്കുന്നത് ഇത്തരം വിഷമതകൾ ഇല്ലാതെയാക്കും. അമൃതസമുദ്രത്തിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം തിങ്കൾ, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ 11 പ്രാവശ്യം വീതം ജപിക്കുക. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് കാര്യമായ പുരോഗതിയും ലാഭവും ഉണ്ടാകും. വശിന്യാദി വാഗ്ദേവതകൾ അടുത്തതായി നമുക്ക് നൽകുന്ന ഒരു മന്ത്രമുണ്ട്, കാമാക്ഷി. കാമങ്ങളായ എന്ന് പറഞ്ഞാൽ കമനീയങ്ങളായ, അക്ഷികൾ കണ്ണുകൾ ഉള്ളവൾ. സർവജ്ഞാ സാക്ഷിഭാവേന തത്തൽ കാമാനപൂരയൽ തു ദൃഷ്ട്വാ ചരിതം ദേവ്യാ ബ്രഹ്മാലോകപിതാമഹ കാമാക്ഷേതി തദാ നാമ ദദൗ കാമേശ്വരീതി ച എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. സർവജ്ഞയും സർവസാക്ഷിയുമായ ദേവി എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നതു കണ്ട ലോകപിതാമഹനായ ബ്രഹ്മാവ് കാമാക്ഷി എന്നും കാമേശ്വരി എന്നും ദേവിക്ക് നാമങ്ങൾ നൽകി. ആദ്യാപി ലക്ഷ്മീ സർവേഷാം പൂരത പരമേശ്വരി വിരിഞ്ചിം ദക്ഷിണേനാക്ഷ്ണ വാമേന ഹരിമൈക്ഷത ദൃഷ്ടമാത്രേ തദാ വാണി കമലേ തേ ഉഭേ തത പ്രാദുർഭൂതേ പ്രഭാപുഞ്ചപഞ്ചരാന്തര സംസ്ഥിതേ. ആദ്യലക്ഷ്മിയും പരമേശ്വരിയുമായ ശ്രീ ലളിതാ പരമേശ്വരീ ദേവി എല്ലാവരുടെയും മുന്നിൽ വച്ച് വലതു കണ്ണുകൊണ്ട് ബ്രഹ്മദേവനെയും ഇടത്തെ കണ്ണുകൊണ്ട് ശ്രീ മഹാവിഷ്ണുദേവനെയും കടാക്ഷിച്ചു. അമ്മയുടെ കണ്ണ് പതിഞ്ഞ മാത്രയിൽ വാണി, ലക്ഷ്മി എന്നിവർ ഉദ്ഭവിച്ചു.
കാ എന്നത് സരസ്വതീ ദേവിയെയും മാ മഹാലക്ഷ്മി ദേവിയെയും സൂചിപ്പിക്കുന്നു. സരസ്വതീ ദേവിക്കും ലക്ഷ്മി ദേവിക്കും ജന്മം നൽകിയ കണ്ണുകൾ ഉള്ളവൾ എന്നും കാമാക്ഷി എന്ന പദത്തിന് അർത്ഥമുണ്ട്. തദാ പ്രഭൃതി കല്യാണി കാമാക്ഷീത്യഭിധാം ദധൗ യദുച്ചാരണമാത്രേണ ശ്രീദേവി സംപ്രസീദതി. കാമാക്ഷീതി ത്രയോ വർണ്ണ സർവമംഗളഹേതവ. ലളിതോപാഖ്യാനത്തിലെ ശ്ലോകഭാഗങ്ങളാണ് ഇത്. അപ്പോൾ മുതൽ കല്യാണിയായ ആ ദേവി കാമാക്ഷി എന്ന പേരിനെ ധരിച്ചു. ആ പേരിൻ്റെ ഉച്ചാരണ മാത്രം കൊണ്ട് അമ്മ പ്രസാദിക്കുന്നു. കാമാക്ഷി എന്ന 3 അക്ഷരങ്ങൾ എല്ലാ മംഗളങ്ങൾക്കും കാരണവുമാകുന്നു. രതീദേവിയുടെ വൈധവ്യ ദുഃഖം കണ്ട് മനസ്സലിഞ്ഞ ലളിതാ പരമേശ്വരി ദേവി കാമേശ്വരനെ കടാക്ഷിച്ചപ്പോൾ ആ നോട്ടത്തിൽ നിന്നും കാമദേവൻ വീണ്ടും ജനിച്ചു. കാമദേവന് ജന്മം നൽകിയ കണ്ണുകൾ ഉള്ളതുകൊണ്ട് അമ്മ കാമാക്ഷിയായി. കാമേശ്വരൻ തന്നെ നേത്രമായിട്ടുള്ളവൾ എന്നും കാമാക്ഷി എന്ന പദത്തിന് അർത്ഥമുണ്ട്. കാഞ്ചീപുരവാസിനിയായ അമ്മയ്ക്ക് കാമാക്ഷി എന്നാണല്ലോ നാമം. കാഞ്ചിയിൽ കാമാക്ഷി, മധുരയിൽ മീനാക്ഷി. കടാക്ഷം കൊണ്ട് ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റുന്ന കണ്ണുകൾ ഉള്ളവൾ. അതുകൊണ്ട് ബ്രഹ്മദേവൻ കാമാക്ഷി എന്ന് അമ്മയ്ക്ക് പേര് നൽകി. ഓം കാമാക്ഷ്യൈ നമ. ഓം ഓം ഹ്രേം കാമാക്ഷ്യൈ നമ. ആഗ്രഹങ്ങൾ എന്തും അമ്മയോട് പറയാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രമാണിത്. അമ്മയോട് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഏത് ആഗ്രഹം പറഞ്ഞാലും അമ്മ അത് സാധ്യമാക്കി നൽകും. 3 പ്രാവശ്യമെങ്കിലും ദിവസം ഈ മന്ത്രം ആത്മാർത്ഥമായി ജപിക്കുക. ജീവിതത്തിൽ ഒരു കഷ്ടതയും ഉണ്ടാകുന്നതല്ല. കാമാക്ഷി എന്ന നാമത്തിൻ്റെ അർത്ഥത്തെ മറ്റൊരു നാമത്തിലൂടെ വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ്. കാമദായിനി. LalithaSahasranamam ത്തിലെ 63-ാമത്തെ മന്ത്രം. കാമങ്ങളെ, ആഗ്രഹങ്ങളെ ദാനം ചെയ്യുന്നവൾ, ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന അമ്മ ആഗ്രഹങ്ങളെ ഇല്ലാതാക്കുന്നവളുമാണ്. അങ്ങനെയും ഈ നാമത്തിന് അർത്ഥമുണ്ട്. കാമാക്ഷി എന്ന് അമ്മയ്ക്ക് ബ്രഹ്മദേവൻ പേര് നൽകാൻ തന്നെ കാരണം അമ്മയുടെ ഭക്തന്മാർക്ക് ആഗ്രഹങ്ങളെല്ലാം അമ്മ സാധിപ്പിക്കുന്നത് കൊണ്ടാണല്ലോ. അമ്മയുടെ ഭക്തന്മാരിൽ കാമാസക്തിയെ നശിപ്പിച്ചുകൊണ്ട് മോക്ഷപ്രാപ്തിക്കുള്ള വൈരാഗ്യം വളർത്തി അറിവ് നൽകുന്നു. അതുകൊണ്ടും അമ്മ കാമദായിനിയാണ്. ശ്രീ മഹാദേവൻ അർദ്ധനാരീശ്വരനായതിനാൽ ശിവൻ്റെ അവകാശി എന്നും അമ്മയ്ക്ക് ഈ നാമത്തിലൂടെ വിദ്വാൻമാർ അർത്ഥം കൽപ്പിച്ചിരിക്കുന്നു. ആദിശങ്കരാചാര്യർ അമ്മയുടെ ഈ ഭാവത്തെ അതിമനോഹരമായി ഇങ്ങനെ വർണ്ണിക്കുന്നു. ത്വദന്യപാണിഭ്യാമഭയവരദോ ദൈവതഗണ ത്വമേകാ നൈവാസി പ്രകടിതവരാഭീത്യഭിനയ ഭയത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. അല്ലയോ 14 ലോകങ്ങൾക്കും ശരണ്യായിട്ടുള്ള അമ്മേ, അമ്മ ഒഴികെ മറ്റുള്ള വിഷ്ണു, ശിവൻ മുതലായ ദേവസമൂഹം കൈകൾ കൊണ്ട് അഭയത്തെയും വരദത്തെയും കൊടുക്കുന്നവരാണ്. അമ്മ ഒരാൾ മാത്രം കൈകൾ കൊണ്ട് വരദമുദ്രയെയും അഭയമുദ്രയെയും അഭിനയിച്ച് പ്രകടിപ്പിക്കുന്നവളല്ല. അവിടുത്തെ ചരണങ്ങൾ തന്നെ ഭക്തന്മാരെ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനും അവരാഗ്രഹിക്കുന്നതിലും അധികമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നതിനും സമർത്ഥങ്ങളാണ്. കരിമ്പ് വില്ല്, പുഷ്പബാണം എന്നിവയാണ് അമ്മ കൈകളിൽ ധരിച്ചിട്ടുള്ളത്. അമ്മ ഒഴികെ മറ്റെല്ലാ ദേവന്മാരും വലതു കൈകൊണ്ട് ഭക്തന്മാർക്ക് ഇഷ്ടവരങ്ങളും ഇടതു കൈകൊണ്ട് അഭയത്തെയും ദാനം ചെയ്യുന്നു. അമ്മ മാത്രം കൈകൾ കൊണ്ട് ഇവ രണ്ടും പ്രകടിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ച് അവിടുത്തെ ചരണകമലങ്ങൾ തന്നെ അഭയവും വരദവും പ്രദാനം ചെയ്യുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നു. മറ്റു ദേവന്മാർ കൈകളെ കൊണ്ട് ചെയ്യുന്നത് അമ്മ തൻ്റെ പാദങ്ങളെ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് അമ്മയുടെ മഹത്വം വെളിപ്പെടുന്നു. മറ്റുള്ള ദേവന്മാർക്ക് ഭക്തന്മാരുടെ വിഷയത്തിൽ അവർ ആഗ്രഹിക്കുന്ന ഓരോ ഫലങ്ങൾ കൊടുക്കുന്നതിനു മാത്രമേ ശക്തിയുള്ളൂ. എന്നാൽ അമ്മയ്ക്ക് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എല്ലാം ഒരുമിച്ച് കൊടുക്കുവാൻ സാധ്യമാകുന്നു. ഓം കാമദായിന്യൈ നമ. ഓം ഓം ഹ്രേം കാമദായിന്യൈ നമ. കാമാക്ഷി എന്ന നാമമന്ത്രം നൽകുന്ന എല്ലാ ഫലങ്ങളും ഈ മന്ത്രവും പ്രദാനം ചെയ്യുന്നതാണ്. ഈ രണ്ട് മന്ത്രങ്ങളും സൗന്ദര്യ ലഹരി സ്തോത്രത്തിലെ ശ്ലോകം ചേർത്ത് ജപിക്കുന്നത് സർവ ഐശ്വര്യങ്ങളും സിദ്ധിക്കുന്നതിന് കാരണമാകുന്നു. എത്ര വലിയ കഷ്ടതകളുടെ കൊടുമുടിയും ഈ മന്ത്രങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാവുന്നതാണ്. നിരാശയുടെ പടുകുഴിയിൽ ആണ്ടുപോകുമ്പോഴും അമ്മയുടെ ചരണകമലങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ആനന്ദത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നതിന് ഈ മന്ത്രങ്ങൾ സഹായിക്കും. അമ്മ തൻ്റെ കയ്യിലിരിക്കുന്നവയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നാല് കൈകളും കൊണ്ട് ഭക്തരെ ചേർത്ത് പിടിച്ച് നടത്തുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.